ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ 79-ാം വാർഷികം പ്രമാണിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് pandalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ലഹരിവിരുദ്ധ കുടുംബ സംഗമം മുൻ മന്ത്രിയും കോൺഗ്രസ് വക്താവുമായ pandalam സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. യുവാക്കളിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗങ്ങൾക്കെതിരെ മാതാപിതാക്കൾ ജാഗ്രത പുലർത്തണമെന്നും അതിൽ മുഖ്യസ്ഥാനം മാതാവിനാണെന്നും ഉദ്ഘാടന വേളയിൽ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ മുതിർന്ന സൈനികനും കോൺഗ്രസ് ഭാരവാഹിയുമായ കെ എസ് നീലകണ്ഠൻ, ക്യാപ്റ്റൻ മാത്യൂസ് പൂളയിൽ, ക്യാപ്റ്റൻ ഉണ്ണികൃഷ്ണൻ, കോശി കെ മാത്യു, കെ ബി റാവുത്തർ, രാജൻ സാമുവൽ, രവീന്ദ്രനാഥൻ തുടങ്ങിയവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കോൺഗ്രസ് pandalam മണ്ഡലം പ്രസിഡന്റ് എസ് ഷെരീഫ് അധ്യക്ഷനായിരുന്നു. DCC general secretary advocate D N Pradeep, block Congress president Zacharia Varghese, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മഞ്ജു വിശ്വനാഥ്, കൗൺസിലർമാരായ രത്നമണി സുരേന്ദ്രൻ, സുനിത വേണു, കോൺഗ്രസ് നേതാക്കളായ പി എസ് വേണുകുമാരൻ നായർ, പരിയാരത്ത് ഗോപിനാഥൻ നായർ, ശാന്തി സുരേഷ്, G Anilkumar, Y Rahim Rawther, E S Nujumudheen, K N Rajan, P P John, advocate Muhammad Shefeeq, P K Rajan, Muraleedharan Pillai, Rahul Raj തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandalam.